കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ മാറി തളിപ്പറമ്പ് പെരുമ്പടവ് മെയിൻ റോഡിൽ ഇടക്കോം ടൗണിൽ അഞ്ചേകാൽ സെന്റ് സ്ഥലവും പന്ത്രണ്ട് വർഷം മാത്രം പഴക്കമുള്ള ഇരുനില കൊമേർഷ്യൽ ബിൽഡിംഗും വിൽപ്പനയ്ക്ക്. മൂവായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള ഈ കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ ഏഴും മുകളിലത്തെ നിലയിൽ ഏഴും വീതം മൊത്തം പതിനാല് മുറികളാണുള്ളത്. മുകളിലത്തെ നിലയിലെ മൂന്ന് മുറികളിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഒരു ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ താഴെയും മുകളിലുമായി മറ്റു നാല് മുറികളിൽ നിലവിൽ വാടകക്കാരുണ്ട്. മറ്റ് ഏഴ് മുറികൾ മൂന്ന് മാസം മുൻപ് വരെ ഒരു ആശുപത്രിയായി ഉപയോഗിച്ചതാണ്. നിലവിൽ ഈ ഏഴ് മുറികളും കാലിയാണ്. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതിമാസം വാടക ലഭിച്ചുകൊണ്ടിരുന്ന ഈ ബിൽഡിങ്ങിന് ഇപ്പോൾ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് വാടകയായി ലഭിക്കുന്നത്. ബിൽഡിങ്ങിന് വാർഷിക കെട്ടിട നികുതി പന്ത്രണ്ടായിരം രൂപയാണ്. എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ പ്രോപ്പർട്ടി വ്യാപാര സ്ഥാപനം, ഹോസ്റ്റൽ, ഓഫീസ്, ബാങ്ക്, ക്ലിനിക്, വിദ്യാഭ്യാസ സ്ഥാപനം എന്നിവയായും ഉപയോഗിക്കാവുന്നതാണ്. ഈ സ്ഥാപനത്തോട് ചേർന്ന് ഒരു പഞ്ചായത്ത് കിണറും സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ ബോർവെൽ കുഴിക്കുവാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ഈ കെട്ടിടത്തിന് പ്രതീക്ഷിക്കുന്ന വില. പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ വിളിക്കൂ. Phone double nine two zero double two three four eight zero.